പത്ത് പതിനഞ്ച് കുട്ടികൾ ഒരു സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുക എന്നൊക്കെ പറയുന്നത് അസാധാരണമായ സംഭവമാണ്. അതാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടത്. എന്തായാലും മാനേജ്മെന്റിന് വഴങ്ങേണ്ടി വന്നു അല്ലേ?
ആ, ഭാഗികമായി അവർ വഴങ്ങിയിട്ടുണ്ടോ? ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് എതിരെ ഏഹ്, ഏഴ് വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആ സസ്പെൻഷൻ പിൻവലിക്കാമെന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പൂർണ്ണമായും ഏഹ്, ഈ സമരം അവസാനിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും കുട്ടികൾ, ആ, ഈ ആ, വിദ്യാർത്ഥിനികൾ, പ്രധാനമായും വിദ്യാർത്ഥിനികളാണ്, അവർ ഇപ്പോഴും ഈ കെട്ടിടത്തിന്റെ ഏറ്റവും ഒരു മുനമ്പിൽ തന്നെ ഇരിക്കുകയാണ്. അവരവിടെ നിന്ന് മാറാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഈ സ- സസ്പെൻഷനൊക്കെ പിൻവലിച്ചു, നിങ്ങൾ സമരം അവസാനിപ്പിക്കാൻ തയ്യാറായോ? എന്താണ് സമരം അവസാനിപ്പിക്കാറായോ?
ഇല്ല, പ്രിൻസിപ്പാള് രാജിവെച്ച് കത്ത് പ്രിൻസിപ്പാൾ ഇവിടെ വന്ന് സംസാരിക്കാതെ സസ്പെൻഷൻ ഇത് ഇത് അവസാനിപ്പിക്കില്ല. എത്ര മണിയായാലും പന്ത്രണ്ട് മണിക്കുള്ളിൽ പ്രിൻസിപ്പാൾ വന്ന് സംസാരിച്ച്
അല്ല, സസ്പെൻഷൻ പിൻവലിക്കാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
സസ്പെൻഷൻ പിൻവലിക്കാന്ന് പറഞ്ഞാലും പ്രിൻസിപ്പാൾ രാജിവെച്ച് ഇതിനുള്ളൊരു ഉത്തരം നൽകണം, എന്നാലേ അത് അവസാനിപ്പിക്കത്തുള്ളൂ.
പേടിയാണ്.
ഈ ഈ സ- ഈ സമരവുമായി ബന്ധപ്പെട്ട് വളരെ ഈ സമരം അവസാനിപ്പിക്കാറ് ഈ-
ഞങ്ങള് വേണ്ട. ഒരു കാരണവശാലും പ്രിൻസിപ്പൾ രാജിവെച്ച കത്തിവിടെ വരാണ്ട് ഒരു ഒരടി മുന്നോ പിന്നോട്ടില്ല, ഒരടി പിന്നോട്ടില്ല. നിങ്ങൾ ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ പറയുന്ന കോംപ്രമൈസ് എന്തുവാ? ഞങ്ങൾ ഇനി അവരുടെ അടിമകളായിട്ട് ജീവിക്കണോ? ഞങ്ങൾ ഇനി അവരുടെ അടിമകളായിട്ട് ജീവി ചോദ്യങ്ങൾ ചോദിച്ചതിന്റെ പേരിലാ, അവകാശങ്ങൾ ചോദിച്ചതിന്റെ പേരിലാ സസ്പെൻഷൻ, അവകാശങ്ങൾ ചോദിച്ചതിന്റെ പേരില്. ഇന്ത്യയല്ലേ ഇത്? ഇന്ത്യയല്ലേ? ചോദ്യങ്ങൾ ചോദിക്കാൻ, അവകാശങ്ങൾ ചോദിക്കാൻ അവകാശം ഞങ്ങൾക്കില്ലേ? ഭരണഘടന തരുന്നില്ലേ? ചോദ്യങ്ങൾ ചോദിച്ചതിന്റെ പേരിലാ ഇവിടെ സസ്പെൻഡഡ് ആയിട്ടിരിക്കുന്നത്, അതിന്റെ പേരിലാണ് ചാടാനിരിക്കുന്നത്. സാധാരണക്കാരുടെ മക്കളായതുകൊണ്ടാ, സാധാരണക്കാരുടെ മക്കളായതുകൊണ്ട് ഞങ്ങളിത് അനുഭവിക്കുന്നത്, സാധാരണക്കാരുടെ മക്കളായതുകൊണ്ട്.
ഇപ്പൊ ഇപ്പൊ ഒരു
വെല്ലുവിളിച്ച് മുഖത്ത് നോക്കി വെല്ലുവിളിച്ച് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഞങ്ങളടുത്ത് പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്കൊരു സസ്പെൻഷൻ വാങ്ങിച്ചതാ, എനിക്ക് ടൂറ് പോകാനാണെന്ന് പ്രിൻസിപ്പൾ സമരമായിട്ട് ചെന്ന പിള്ളേരോട് പറഞ്ഞതാ.
അല്ല, ഇപ്പൊ ഇത് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംഘടനാ നേതാക്കളും പിന്നെ ആ, പോലീസും ഒക്കെ ചർച്ച നടത്തുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടും. ആ ഘട്ടത്തിലെങ്കിലും നിങ്ങൾക്ക് ഈ ഈ മുനമ്പിൽ നിന്ന് പുറകോട്ട് പിൻ
ഇല്ല, ഒരു കാരണവശാലും ഇല്ല. പ്രിൻസിപ്പൾ രാജിവെച്ച കത്തിവിടെ വരാണ്ട് ഞങ്ങൾ ഒരടി പിന്നോട്ട് വെക്കില്ല, ഒരടി പിന്നോട്ട് വെക്കില്ല. ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യമില്ലാതെ തന്ന സസ്പെൻഷൻ അത് പിൻവലിക്കണം. പ്രിൻസിപ്പൾ രാജിവെച്ച് പുറത്തു പോകണം.
അല്ല, സസ്പെൻഷൻ പിൻവലിച്ചിട്ടുണ്ട്, അത് ധാരണയായിട്ടുണ്ട്.
പ്രിൻസിപ്പൾ രാജിവെച്ച കത്തിവിടെ വരട്ടെ, പ്രിൻസിപ്പൾ രാജിവെച്ച കത്തിവിടെ വരട്ടെ.
ഇനി ആ പ്രിൻസിപ്പാൾ ഇവിടെ ഉണ്ടായാൽ ഞങ്ങൾ ഇവിടെ മര്യാദക്ക് പഠിക്കാൻ വിടത്തില്ല.
നാളെ പിള്ളേർ ക്ലാസ്സിൽ കിടന്നുറങ്ങി, എന്റെ പൊന്നേട്ടാ, നാളെ പിള്ളേർ ക്ലാസ്സിൽ കിടന്നുറങ്ങി, അപ്പൊ വിളിപ്പിക്കും. ഏ അത് കഴിഞ്ഞിട്ട് പറയും എന്തിനാ ഉറങ്ങുന്നത്? അപ്പൊ തലവേദന ആയിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പ്രിൻസിപ്പാൾ പറയും എന്തുവാ ഏ നിനക്കൊക്കെ കിടന്നുറങ്ങാനുള്ള സ്ഥലമാണ് അവിടെ ചോദിക്കും. അപ്പൊ പിള്ളേർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അടിച്ച് കിട്ടും. എന്തോ പ്രിൻസിപ്പാൾക്ക് ധിക്കരിച്ചോടെ സസ്പെൻഷൻ. രണ്ട് സസ്പെൻഷൻ കഴിഞ്ഞാൽ പിള്ളേർ ടി സിയാ. ഓരോ പിള്ളേർക്ക് ഓരോന്നിനായിരിക്കും കിട്ടാൻ പോകണം. അപ്പൊ നിങ്ങളൊക്കെ വരുമോ? ഓരോ മിനിറ്റിന് വരുമോ? എല്ലാത്തിനും ഞങ്ങൾക്ക് കയറാൻ പറ്റുമോ? പറ്റില്ല. റിസൈൻ ചെയ്ത് പോട്ടെ, അത്രേ പറയാനുള്ളൂ.
പൈസയുള്ള വീട്ടിലെ പിള്ളേർക്ക് മാത്രം അസുഖം വന്നാലേ അവർ അറ്റൻഡൻസ് കൊടുക്കത്തുള്ളൂ. ഞങ്ങൾക്കൊന്നും കിട്ടില്ല, ഞങ്ങൾക്കൊന്നും കിട്ടില്ല. പൈസയുള്ള വീട്ടിലെ പിള്ളേർക്ക് അസുഖം വന്നാലേ അവർ അറ്റൻഡൻസ് കൊടുക്കൂ. വീട്ടിലിരിക്കുന്നവർക്കും കൊടുക്കും. ഞങ്ങൾ ക്ലാസ്സിൽ വന്നിരുന്ന തലവേദനയായിട്ട് പനിയായിട്ട് പോയാലും ഞങ്ങൾക്ക് അറ്റൻഡൻസ് ഇല്ല. വേണോന്ന് ഞങ്ങൾ പറയുന്നില്ല. ക്ലാസ്സിലിരിക്കാത്ത കുട്ടികൾക്ക് അറ്റൻഡൻസ് വേണോന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ എങ്ങനെ കിട്ടി? പൈസയുള്ള വീട്ടിലെ പിള്ളേർക്ക് എങ്ങനെ കിട്ടി വീട്ടിലിരുന്നിട്ട് അറ്റൻഡൻസ്? ഇത് ചോദിച്ചതിനാ, ഇത് ചോദിച്ചതിനാ ഞങ്ങൾക്ക് സസ്പെൻഷൻ. ഇത് ചോദിച്ചതിനാ സസ്പെൻഷൻ.
മാധു, അവരുടെ നിലപാട് കടുത്ത നിലപാടാണ്. ഈ അല്പസമയം മുമ്പ് മാനേജർ അടക്കം ഈ വന്ന് ഈ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളുമായിട്ട് സംസാരിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് മാനേജർ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അത് മനഃപൂർവ്വം വരുത്തിയതല്ല എന്നുള്ള ഒരു വിശദീകരണമാണ് നൽകുന്നത്. ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ് എന്നുള്ളതാണ് വിശദീകരണം. ഇതുമായി ബന്ധപ്പെട്ട് മാനേജർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു നടപടിയെടുക്കാൻ ഇപ്പോൾ, ക്ഷമിക്കണം, പ്രിൻസിപ്പലിനെതിരെ ഏതെങ്കിലും തരത്തിലൊരു നടപടിയെടുക്കാൻ മാനേജ്മെന്റ് തയ്യാറല്ല. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും ഉറപ്പ് നൽകിയിട്ടില്ല. പക്ഷെ കുട്ടികൾ ആവശ്യപ്പെടുന്നത് ഈ പ്രിൻസിപ്പൽ രാജിവെക്കണം എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ച ഇപ്പോഴും ഈ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായിട്ട് പോലീസും അതോടൊപ്പം തന്നെ മറ്റ് സംഘടനാ നേതാക്കളും നടത്തുന്നുണ്ട്. പക്ഷെ ഇതുവരെ വഴങ്ങാൻ തയ്യാറായിട്ടില്ല. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അടക്കം ഫോണിൽ വിളിച്ച് ഈ വിദ്യാർത്ഥികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വഴങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. വിദ്യാർത്ഥിനികൾ ഇപ്പോഴും ഏതാണ്ട് പതിനഞ്ചിലധികം വിദ്യാർത്ഥിനികൾ ഇപ്പോഴും ഈ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ തന്നെ അവിടെ നിലയുറ
ശരി, ജനസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്.